ഹായ് ഹലോ, അപ്പോൾ Jugnu Talkies എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഈ വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ ഒരു സ്ഥലത്തേക്ക് പോവാണ്. ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ വേണ്ടി പോവാണ്. ദേ ഇത് കണ്ടോ, നമ്മുടെ ജുഗുനുക്കുട്ടന്റെ പുതിയൊരു ടോയാണ്. അവനത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിപ്പെണ്ണ് ആരാന്നല്ലേ, ഞങ്ങളുടെ വിമലൂനും രാഗിക്കും ഒരു കുഞ്ഞാവ് ജനിച്ചു. അവളെയാണ് ഞങ്ങൾ കുഞ്ഞിപ്പെണ്ണെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതേ ഹോസ്പിറ്റലിലേക്കെത്തി. അങ്ങനെ രാഗിയുടെ അച്ഛൻ വന്ന് ഡോറ് തുറന്നു. ഞങ്ങൾ അകത്തേക്ക് കയറി. ദാ വിമൽ ഇവിടെ ഇരിപ്പുണ്ട്. ടണ്ടടേ, ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിപ്പെണ്ണ് വാമിക കുട്ടി. നോർമൽ ഡെലിവറി ആയിരുന്നു. അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ വിഷ്ണു കുഞ്ഞാവെ എടുത്തു. ഒരു വല്യച്ഛനായതിന്റെ അഹങ്കാരം ആ മുഖത്തുണ്ട്. ഞാനും എടുത്തു കുഞ്ഞാവെ. ദേ ഇതാ ഞങ്ങളുടെ ചുന്ദരി കുട്ടി. അച്ചടാ, താടിയിൽ കൈയൊക്കെ കൊടുത്ത ആളെന്തോ ആലോചിച്ച് ഉറങ്ങുകയാണ്. പ്രഗ്നന്റ് ആയിരുന്ന സമയത്ത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു മോള് വേണമെന്ന്. പക്ഷെ എനിക്ക് നമ്മുടെ ജുഗുനുക്കുട്ടനെയാണ് കിട്ടിയത്. അതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. ദേ നമ്മുടെ ജുഗുനു അവന്റെ രാഗി കുഞ്ഞിന്റെ അടുത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇത് നമ്മുടെ കുഞ്ഞാവ ജനിച്ച ദിവസത്തെ ഒരു ഫോട്ടോ ആയിരുന്നു. ഞങ്ങളത് ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്ന് അവർക്കൊരു ചെറിയ ഗിഫ്റ്റായിട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ ചേട്ടൻ ജുഗുനു ചേട്ടൻ കുഞ്ഞാവയ്ക്ക് കുറച്ച് ഡ്രസ്സ് കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങളതും കൊടുത്തു. ജുഗുനുവിന് ഉറക്കത്തിന്റെ ചെറിയ പിണക്കം ഉണ്ടായിരുന്നു. അവിടെ കിടത്താൻ നോക്കിയിട്ട് ആൾ കിടക്കുന്നുണ്ടായില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവനെ എടുത്ത് കയ്യിൽ വെച്ചു. അധികം അവിടെ നിന്ന് കഴിഞ്ഞാൽ അലമ്പാവുമെന്ന് അറിയാമെന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.